ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഞാനൊരു £1 മേടിച്ച ഒരു ഓട്ടോമാറ്റിക് ക്ലീനിങ് റോബോട്ടാണ്. അത് ഞാൻ AliExpress ഇൽ നിന്ന് വാങ്ങിച്ചതാണ്. വെറും £1 വാങ്ങിച്ചതാണ്. ഞാൻ ഇതിൻ്റെ ഒരു ഫങ്ഷണാലിറ്റി കാണിച്ചു തരാം. സോ ഗൈസ്, ഇതാണ് സാധനം. ഇത് വളരെ ചെറുതാണ്, കാണുമ്പോൾ വലിപ്പം തോന്നുന്നു, ചെറുതാണ്. £1 താഴെയാണ് ഞാൻ വാങ്ങിച്ചത് ഇത് AliExpressിൽ നിന്ന്. ഇത് ബാറ്ററി ഉണ്ട് ഇതിൻ്റെ അകത്ത്, ഞാൻ അയച്ചു നോക്കിയതാണ്. ബാറ്ററി നമ്മൾ ചാർജ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. നമ്മളിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ പൊടികളൊക്കെ എടുക്കുന്നുണ്ട്, സാധനം വലിക്കുന്നുണ്ട്, ചെറിയ പൊടികളൊക്കെ എടുക്കുന്നുണ്ട്, ക്ലീൻ ആകുന്നുണ്ട്. പക്ഷെ വലിയ ഒരു സംഭവമല്ല, ചെറിയത്. ഇതിൻ്റെ വലിയതുണ്ട്, നല്ല എമൗണ്ടാവും. ഒരു 90-95 പൗണ്ടിനൊക്കെ നമുക്ക് നല്ല ഓട്ടോമാറ്റിക്കായിട്ടുള്ള സാധനം കിട്ടും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചൈനീസിൻ്റെ ഒരു ചെറിയൊരു സാധനം. ഓക്കെ ഗൈസ്, സംഭവം ഒക്കെയാണ് ഗൈസ്. £1 സാധനമുണ്ട്.